മുഅ്ജിസത്തുകൾ കാണുകയാണ്, നബി ഞങ്ങൾ കാണിക്കുകയാണ് ഈമാൻ വർദ്ധിക്കുവാൻ വേണ്ടി. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ മുഅ്ജിസത്ത് പരിശുദ്ധമായ ഖുർആൻ, അത്ഭുതങ്ങളുടെ അത്ഭുതം ഖുർആനാണ്. ഒരാൾക്ക് പറയാം, ഈ പറഞ്ഞതെല്ലാം ഇനി പറയാൻ പോകുന്നതും കഴിഞ്ഞ കാലത്ത് നടന്നതല്ലേ, നമ്മുടെ മുമ്പിൽ എന്താണുള്ളത്, നമ്മുടെ മുമ്പിൽ എന്താണുള്ളതെന്ന് ചോദിക്കുമ്പോൾ അതാണ് പരിശുദ്ധമായ ഖുർആൻ. അത്ഭുതങ്ങളുടെ അത്ഭുതമാണത്. ഏഴ് എന്ന അക്കവുമായി ബന്ധപ്പെട്ട് പത്തൊൻപത് എന്ന ഖുർആൻ സൂറത്തുൽ മുദ്ദസ്സിറിൽ പറഞ്ഞ അലൈഹാ തിസ്അത അശർ, ആ നരകത്തിന്റെ മേൽ കാവൽക്കാരായി പത്തൊൻപത് ആളുകളെ ഞാൻ നിയമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ പത്തൊൻപത് എന്ന അക്കം വമാ ജഅൽനാ ഇദ്ദതഹും ഇല്ലാ ഫിത്നതൻ, ഞാൻ പത്തൊൻപത് എന്ന കൃത്യമായ എണ്ണം നിശ്ചയിച്ചത് ആളുകൾക്ക് പരീക്ഷണമാണ്, മുഅ്മിനീങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കാൻ കാരണമാണ് പത്തൊൻപത് എന്ന അക്കമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഖുർആന്റെ ഡിജിറ്റൽ കാൽക്കുലേഷൻ അത്ഭുതമാണ്. ഖുർആനിന്റെ ന്യൂമറിക് വണ്ടേഴ്സ്, ഖുർആനിലെ അക്കങ്ങളുമായി ബന്ധപ്പെട്ടത് വെറുതെ ഒന്ന് ഗൂഗിളിൽ ഖുർആനിലെ അക്കങ്ങളുടെ അത്ഭുതം എന്നെടുത്തു നോക്കിയാൽ ഏഴുമായി പത്തൊൻപതുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിനാണ് പത്തൊൻപതിന്റെ ഗുണിതങ്ങൾ ഏഴിന്റെ ബന്ധവും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ലാ തൻഖദി അജായിബു, അത്ഭുതങ്ങൾ അവസാനിക്കില്ല വിശുദ്ധ ഗ്രന്ഥത്തിൽ. കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടെത്തിയത്, ഇനി കണ്ടെത്താൻ പോകുന്നത്, കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാം മരുഭൂമിയിൽ ജീവിച്ച അഷ്റഫുൽ ഖൽഖിന് അല്ലാഹു നൽകുന്ന ഖുർആനിൽ സോളജിയും ബോട്ടണിയും കെമിസ്ട്രിയും ഫിസിക്സും അതുപോലെ തന്നെ എംബ്രിയോളജി, ഭ്രൂണശാസ്ത്രം, എന്തെല്ലാം കോസ്മോളജി, ആസ്ട്രോണമി, എല്ലാ പ്രാപഞ്ചിക സത്യങ്ങളെക്കുറിച്ചും വിശുദ്ധമായ ഈ ഗ്രന്ഥത്തിനുള്ളിൽ അള്ളാഹു ഒതുക്കി വെച്ച രഹസ്യത്തിന്റെ അറകൾ ഓരോന്നോരോന്ന് തുറന്നു നോക്കുമ്പോൾ മനുഷ്യന്റെ ആയുസ് തന്നെ തീർന്നു പോകും. അത്രക്ക് മഹാത്ഭുതങ്ങളുണ്ട് വിശുദ്ധ ഖുർആനിൽ. സയൻസ് കണ്ടെത്തുന്നതും കണ്ടെത്തിയതും ഇനി കണ്ടെത്താനിരിക്കുന്നതും. സമുദ്രത്തിനിടയിൽ അല്ലാഹു തആല വമറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. ജോർജിയ തീരത്ത് ജോർജിയ തീരത്ത് സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന ഭാഗത്ത് സമുദ്രജലം രണ്ട് വ്യത്യസ്തമായ സാന്ദ്രതയുള്ള ജലം പരസ്പരം കൂടിച്ചേരാതെ ഒരു മതിൽ അല്ലാഹു വെച്ചിരിക്കുന്നു, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതെന്ന് അല്ലാഹു സൂറത്തുർ റഹ്മാനിൽ പറഞ്ഞ ആ മഹാത്ഭുതം ഇന്ന് വീഡിയോയിലൂടെ കണ്ടവരായിരിക്കും നിങ്ങൾ. എത്ര അത്ഭുതങ്ങൾ വേറെ പ്രപഞ്ചത്തെക്കുറിച്ച്, ഭൂമിയെ തുളക്കുന്നതിനെക്കുറിച്ച്. മനുഷ്യനെ തുളക്കാൻ കഴിയില്ലെന്നാണ്. ആകാശത്തേക്ക് കുത്തനെ ആകാശമണ്ഡലം നക്ഷത്രമണ്ഡലങ്ങൾക്കപ്പുറത്തേക്ക് ഭേദിച്ചെത്താനും ചന്ദ്രനും ചൊവ്വയും ഒരുപാട് അകലത്തിൽ ആണെങ്കിലും കമ്പാരിറ്റീവ്ലി അടുത്താണ്. എന്നാൽ നക്ഷത്രമണ്ഡലങ്ങളെ യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസ്, മനുഷ്യരെ ജിന്നുകളെ, ഇൻ ഇസ്തതഅതും അൻ തൻഫുദൂ മിൻ അഖ്താരിസ് സമാവാതി വൽ അർദ് ഫൻഫുദൂ ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ. അള്ളാഹു നൽകുന്ന സവിശേഷമായ കഴിവ് കൊണ്ടല്ലാതെ ഈ ഭൂമിയെ മനുഷ്യന് തുളക്കാൻ കഴിയില്ല, ആകാശലോകങ്ങളിലേക്ക് തുളക്കാൻ കഴിയില്ല. പ്രപഞ്ചത്തിന്റെ സംബന്ധിച്ചുള്ള രഹസ്യങ്ങൾ സൂറത്തുർ റഹ്മാൻ എന്ന ഒരൊറ്റ സൂറത്തിൽ കാണുന്ന അത്ഭുതങ്ങൾ തന്നെ നൂറുകണക്കിനാണ്. നമ്മൾ പഠിക്കണം, അറിയണം. അള്ളാഹു പഠിക്കാനും അറിയാനും അള്ളാഹു നമ്മുടെ മുമ്പിൽ അവസരങ്ങൾ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുത്തുനബി തങ്ങൾ പറയുമായിരുന്നു, ഖുർആൻ നിങ്ങൾ കൈവിടരുതേ, അത് ഓതി നോക്കണം, ഖുർആൻ പഠിക്കണം, അതിന്റെ അർത്ഥമറിയണം, അർത്ഥമറിയണം, അർത്ഥമറിഞ്ഞാണത് പഠിക്കേണ്ടത്. ഹിഫ്ള് ചെയ്യുന്ന മക്കള് ഹാഫിളായി കഴിഞ്ഞാൽ പിന്നെ ആലിമാവണം. ആലിമാവാതെ ഹിഫ്ള് മാത്രമുണ്ടായിട്ട് വിശുദ്ധ ഖുർആനിന്റെ ഉള്ളിൽ കിടക്കുന്ന സത്ത മനസ്സിലാക്കാൻ കഴിയില്ല. മുത്തുനബി തങ്ങളുടെ മുഅ്ജിസത്തുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദിവ്യകരുത്തിന്റെ പ്രഭയിലാണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.